എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഐസറിൽ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കൃഷി വിജ്ഞാൻ കേന്ദ്ര തമിഴ്നാട്ടിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിൽ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന ഐസർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് തമിഴ്നാട്ടിലായിരിക്കും. വിവിധ പോസ്റ്റുകളിൽ അവസരമുണ്ട്. ഏതൊക്കെയാണ് പോസ്റ്റുകളെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീനിയർ സയൻറ്റിസ്റ്റ് ആൻഡ് ഹെഡ് ആണ്. പേ ലെവൽ 13 ആണ്. അതായത് 1,31,400 രൂപയാണ്. വേക്കൻസി ഒന്നാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡോക്ടറൽ ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ ആണ്. വിത്ത് 8 ഇയേഴ്സ് എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത post programme assistant lab technician ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. അതായത് 35,400 രൂപയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in animal science or equivalent qualification ആണ്. അപ്പോൾ അനിമൽ സയൻസിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി മാസ്റ്റേഴ്സ് ഡിഗ്രി കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് പ്രോഗ്രാം അസിസ്റ്റൻറ്റ് ഫാം മാനേജറാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 തന്നെയാണ്. 35,400 രൂപയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in agriculture or horticulture or equivalent ആണ്. ഇവിടെയും മാസ്റ്റേഴ്സ് ഡിഗ്രി 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും ഇൻ ഫാം മാനേജ്മെൻറ്റ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ വർക്കിംഗ് നോളജ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ഇൻ അഗ്രികൾച്ചർ ഓർ ഹോർട്ടിക്കൾച്ചർ. അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 3 ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. അതായത് 25,500 രൂപയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. +2 പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ പ്രൊഫഷണൽ എഫിഷ്യൻസി കൊടുത്തിട്ടുണ്ട്. അതായത് candidate will be given one dictation test ഉണ്ടായിരിക്കും in English or Tamil at 80 word per minute ആണ് വരുന്നത്. ഇനി അടുത്ത പോസ്റ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫാണ്. പേ ലെവൽ 1 ആണ്. 18,000 രൂപയാണ്. വേക്കൻസി 1. SC കാറ്റഗറിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI ആണ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പികളുമായിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണം. പോസ്റ്റ് അയക്കേണ്ട address: the Director, Research and Development, Gandhigram Rural Institute, deemed to be University, Gandhigram, Dindigul District, Tamil Nadu, pincode 624302. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. ഇതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫീസും അയക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ അയക്കുന്നതിന് മുമ്പ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of" എന്ന് എഴുതിയിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അയക്കുന്നത് ആ പോസ്റ്റിൻ്റെ പേര് എഴുതി വേണം നിങ്ങൾ അയക്കാനായിട്ട്. പോസ്റ്റ് അവിടെ കിട്ടേണ്ട അവസാന തീയതി ജനുവരി 17 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കുക. പ്രായപരിധി വരുന്നത് സീനിയർ സയൻറ്റിസ്റ്റ് ആൻഡ് ഹെഡ് ആണെങ്കിൽ 47 വയസ്സ് വരെയാണ്. ഇനി ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ 30 വയസ്സ് വരെ, സ്റ്റെനോഗ്രാഫർ ആണെങ്കിൽ 18 മുതൽ 27 വയസ്സ് വരെ, സപ്പോർട്ടിംഗ് സ്റ്റാഫ് 18 മുതൽ 25 വയസ്സാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ലോക്കൽ ലാംഗ്വേജ് തമിഴാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. ഏത് ലാംഗ്വേജിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ പ്രിഫറൻസ് വരുന്നത് തമിഴ് ലാംഗ്വേജിനായിരിക്കും. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ അയക്കേണ്ടത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് DD ആയിട്ടാണ്. DD കൊടുക്കേണ്ടത് കാനറ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിലാണ്. In favour of KVK Revolving Fund, Gandhigram Rural Institute, Gandhigram എന്ന പേരിൽ മാറാവുന്ന DD ആണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ DDയുടെ ബ്രാഞ്ച് കോഡ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. DD അയക്കേണ്ട ബാങ്കിൻ്റെ ബ്രാഞ്ച് കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നിങ്ങൾ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. സീനിയർ സയൻറ്റിസ്റ്റ് ആൻഡ് ഹെഡ് ആണെങ്കിൽ 1000 രൂപയാണ്. SC ST കാറ്റഗറിക്ക് 500 രൂപ. ഇനി ബാക്കിയുള്ള എല്ലാ പോസ്റ്റിനും ആപ്ലിക്കേഷൻ ഫീസ് 500 രൂപയാണ്. SC ST കാറ്റഗറിക്ക് 250 രൂപയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് എല്ലാ ഡോക്യുമെൻസിൻ്റെ കോപ്പിയുമായിട്ട്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയുമായിട്ട് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ സൈറ്റ് എടുക്കുമ്പോഴത്തേക്കും, അതായത് സൈറ്റ് എന്ന് പറയുന്നത് icarkvkdindigul.org ആണ്. ഈ സൈറ്റ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് കിട്ടും. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഓരോ പോസ്റ്റിൻ്റെയും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പോസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഫില്ല് ചെയ്തിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 17 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് തമിഴ്നാട്ടിലായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.